പ്രിയപ്പെട്ടവരെ, കവിതാരാമം യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു നേട്ടം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. ഒരു കവിതാ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇത് വ്യക്തിപരമായ നേട്ടമല്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകളോടും നന്ദി പറയുക എന്ന ഒരു ചുമതല കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ നിർവഹിക്കുകയാണ്. കേവലം പുസ്തകത്താളുകളിൽ ഉറങ്ങിക്കിടന്നിരുന്ന, മയങ്ങിക്കിടന്നിരുന്ന അനേകം കവിതകൾക്ക് ഈണവും താളവും ഭാവവും ശബ്ദവും നൽകി അനുഗ്രഹീതരായ ആലാപകരെ കൊണ്ട് ചൊല്ലിച്ച് കൂടുതൽ ആളുകളെ കവിതാസ്വാദന രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരു ലക്ഷ്യം കൂടി കവിതാരാമത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്സരവേദികളിലും ആസ്വാദന വേദികളിലും അവതരിപ്പിക്കുവാൻ കവിതകൾ തേടി നടക്കുന്ന മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരു സഹായമായി തീരുക എന്നുള്ളതും കവിതാരാമത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഇതെല്ലാം ഒരളവ് വരെ കവിതാരാമത്തിന് സാധിച്ചത് വളരെയധികം പേരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് എന്ന് ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഇന്ന് ആസ്വാദക വേദികളിലും മത്സരവേദികളിലും കവിതാരാമത്തിലെ കവിതകൾ ധാരാളമായി മുഴങ്ങിക്കേൾക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
കവിതാ പഠനം കൂടുതൽ പേർക്ക് പ്രയോജനപ്പെടത്തക്ക വിധം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന ആശയം അരുണിൻ്റേതായിരുന്നു. ചാനലിന് കവിതാരാമം എന്ന പേര് തീരുമാനിച്ചത് കേശവൻ സാറും അരുണും ചേർന്ന് തന്നെ. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒമ്പതിനാണ് ആദ്യ കവിത ജി ശങ്കരക്കുറുപ്പിന്റെ ഭൃംഗഗീതി കിടങ്ങൂർ സ്വദേശിയും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ കുമാരി ഗായത്രിയുടെ ശബ്ദത്തിൽ കവിതാരാമത്തിൽ മുഴങ്ങിക്കേട്ടത്. തുടക്കം മോശമായില്ല. തുടർന്ന് പ്രസിദ്ധരായ മഹാകവികളുടെ കവിതകൾ തെരഞ്ഞെടുത്ത് എഡിറ്റ് ചെയ്ത് അനുഗ്രഹീതരായ ആലാപകരുടെ ശബ്ദത്തിൽ ആസ്വാദകരിലേക്ക് എത്തിച്ചപ്പോൾ അഭിനന്ദനങ്ങൾ വന്നു തുടങ്ങി. മത്സരാർത്ഥികൾക്കും ആസ്വാദകർക്കും ഒരുപോലെ സഹായകമായ വിധത്തിൽ ടൈപ്പ് ചെയ്ത കവിതാഭാഗവും അതോടൊപ്പം യോജിച്ച ചിത്രങ്ങളും ചേർത്ത് ആകർഷകമായ വിധത്തിൽ ഓരോ കവിതയുടെ വീഡിയോയും പോസ്റ്റ് ചെയ്തപ്പോൾ അഭിനന്ദന പ്രവാഹമായി. ഇരുപത്തിയഞ്ചാമത്തെ കവിതയായ രമണനിലെ ഒരു ഭാഗം ആസ്വാദകരുടെ എണ്ണം പതിന്മടങ്ങാക്കി. തുടർന്ന് വന്ന മാമ്പഴവും ചാനലിനെ പ്രസിദ്ധമാക്കി. പ്രധാന malayala പത്രങ്ങളിലും ചാനലുകളിലും കവിതാരാമം വാർത്തയായി. ആലാപനത്തിന്റെ മികവും അവതരണ ശൈലിയും വിഷയങ്ങളുടെ വൈവിധ്യവും ശബ്ദവൈവിധ്യവുമെല്ലാം മറ്റ് കവിതാ ചാനലുകളിൽ നിന്ന് കവിതാരാമത്തെ വ്യത്യസ്തമാക്കി.
ഇതിനോടകം അറുന്നൂറ് കവിതകൾ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. അതിൽ ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ വ്യൂസുള്ള മാമ്പഴം എന്ന കവിതയാണ് മുന്നിൽ. ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ വ്യൂസോടെ രമണനിലെ ഒരു ഭാഗവുമുണ്ട്. ഒൻപത് ലക്ഷം കവിഞ്ഞ മൂന്ന് കവിതകളും ആറ് ലക്ഷം കവിഞ്ഞ അഞ്ച് കവിതകളും ഒരു ലക്ഷത്തിനു മുകളിൽ വ്യൂസുള്ള മുപ്പതോളം കവിതകളും കവിതാരാമത്തിലുണ്ട്. കവിതകൾ ചൊല്ലിത്തരുന്നവരുടെ ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവുമാണ് കവിതാരാമത്തിന്റെ വിജയരഹസ്യമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. നൂറിലധികം ആലാപകർ ശബ്ദമാധുരി കൊണ്ടും ആലാപന മികവുകൊണ്ടും കവിതാരാമത്തെ ധന്യമാക്കി. അവരിൽ സുഹൃത്തുക്കളുണ്ട്, ശിഷ്യരുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ കവിതാരാമത്തോടുള്ള താൽപ്പര്യം കൊണ്ട് കവിതകൾ ചൊല്ലിത്തന്ന എല്ലാവരുടെയും പേരുകൾ പറയാൻ വിസ്തരഭയത്താൽ തുനിയുന്നില്ല. എങ്കിലും ചില പ്രത്യേകതകളുള്ളവരുടെയും പന്ത്രണ്ടിലധികം കവിതകൾ ചൊല്ലിയവരുടെയും പേരുകൾ പരാമർശിക്കാതിരിക്കുന്നത് ശരിയല്ല. ശ്രീമതി ലക്ഷ്മിദാസ്, ശ്രീമതി ചിത്രാ ജയന്തൻ, കുമാരിമാർ ഗായത്രി എസ്, നിള പ്രഭകുമാർ, കൃതിക സുബ്രഹ്മണ്യൻ എന്നിവർക്ക് കവിതാരാമവുമായുള്ള ബന്ധം അവർ തന്നെ പറയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. കവിതാരാമം യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു. ചാനലിൽ എഴുപത്തിരണ്ട് കവിതകൾ ചൊല്ലാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ചാനലിനെ കുറിച്ച് പറഞ്ഞാൽ കവിതയെ സ്നേഹിക്കുന്നവർക്കും കവിത പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മത്സരത്തിന് വേണ്ടി കവിത തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഒരേപോലെ പ്രയോജനപ്പെടുന്ന തരത്തിലാണ് ഇതിലെ കവിതകൾ തെരഞ്ഞെടുത്തിരിക്കുന്നതും അവതരിപ്പിച്ചിരിക്കുന്നതും. ഓരോ കവിതയുടെ തെരഞ്ഞെടുപ്പിലും അതിസൂക്ഷ്മമായ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടെന്നുള്ളത് പറയാതെ വയ്യ. ഈ ചാനലിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഇത്രയും കവിതകൾ ചൊല്ലാൻ കഴിഞ്ഞതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും ഞാൻ അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. malayalam ത്തിലെ മികച്ച കവിതകൾ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന യൂട്യൂബ് ചാനൽ എന്ന നിലയ്ക്ക് കവിതാരാമം തുടക്കം മുതൽ തന്നെ എൻ്റെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. എന്നാൽ കോവിഡ് കാലത്താണ് ഫേസ്ബുക്ക് വഴി സരസമ്മ ടീച്ചറെ പരിചയപ്പെടുന്നതിനും അതുവഴി കവിതാരാമത്തിൻ്റെ ഭാഗമാവുന്നതിനുമുള്ള അവസരം ലഭിക്കുന്നത്. പഴയ കവികളുടേതും പുതിയ കവികളുടേതുമായി അറുപത്തിമൂന്ന് കവിതകൾ ചാനലിൽ ചൊല്ലാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. മലയാളികളുടെ കാവ്യാനുശീലന സംസ്കാരത്തെയും അതുവഴി malayala ഭാഷയെ തന്നെയും പരിപോഷിപ്പിക്കുന്നതിൽ കവിതാരാമം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. കവിതാരാമം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്ന ഈ അവസരത്തിൽ കവിതാരാമത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും നന്ദിയും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
നമസ്കാരം, ഞാൻ ഗായത്രി. കവിതയെ നെഞ്ചോട് ചേർക്കുന്ന കവിതാരാമം എന്ന യൂട്യൂബ് ചാനലിന് ഇന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. കവിതാരാമത്തിന്റെ ആദ്യത്തെ കവിത ചൊല്ലാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പിന്റെ ഭൃംഗഗീതി എന്ന കവിതയാണ് ഞാൻ ആദ്യമായി ചൊല്ലിയിട്ടുള്ളത്. അതിനുശേഷം ഇരുപത് കവിതകൾ എനിക്ക് ചൊല്ലാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എന്നെ ഇതിനു വേണ്ടി പ്രാപ്തയാക്കിയ, എനിക്കിതിനൊരു അവസരം തന്ന എൻ്റെ പ്രിയ ഗുരുനാഥയായ സരസമ്മ ടീച്ചറിന് എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഞാൻ നിള പ്രഭുകുമാർ. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട കവിതാരാമം യൂട്യൂബ് ചാനലിന് ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സായ സുദിനമാണിന്ന്. ഈ ചാനലിലെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സുള്ള മാമ്പഴം എന്ന കവിത ആലപിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനവസരം തന്ന എൻ്റെ പ്രിയ ഗുരുവായ സരസമ്മ ടീച്ചറോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. കവിതാലാപനത്തിന്റെ വേറിട്ടൊരു ശൈലിയും ഏവർക്കും ആസ്വദിക്കത്തക്ക വിധത്തിലുള്ള അവതരണ മികവും മൂലം ഈ ചാനലിന്റെ പ്രശസ്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. പത്തിലധികം കവിതകൾ ഈ ചാനലിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾക്കും വളരെയധികം നന്ദി. ഒപ്പം മറ്റു കുട്ടികൾക്ക് കവിതകൾ ആലപിക്കുവാനുള്ള പ്രചോദനമാകാൻ കഴിഞ്ഞുവെന്നറിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൃതിക സുബ്രഹ്മണ്യൻ. കവിതാരാമം എന്ന യൂട്യൂബ് ചാനൽ ഇന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ സരസമ്മ ടീച്ചർ കവിതാരാമം എന്ന ഈ യൂട്യൂബ് ചാനൽ ആദ്യമായി തുടങ്ങുമ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ച ഒരാളാണ് ഞാൻ. ഈ ചാനലിന് വേണ്ടി ഏകദേശം പതിനഞ്ചോളം കവിതകൾ എനിക്ക് ചൊല്ലാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വൺ പോയിന്റ് ടു മില്യണിലധികം വ്യൂസുള്ള രമണൻ എന്ന കവിതയിലെ ഒരു ഭാഗം വൈശാഖ് ചേട്ടനോടൊപ്പം എനിക്ക് ചൊല്ലാൻ സാധിച്ചു. ഈ കവിതകളെല്ലാം എന്നെ വിശ്വസിച്ചേൽപ്പിച്ച സരസമ്മ ടീച്ചർക്ക് ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒപ്പം ഈ ചാനലിൻ്റെ ഒരു ഭാഗമാകാൻ, കവിതാരാമത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷം.
കടലുകൾക്കക്കരെയിരുന്ന് കവിതകൾ ചൊല്ലിത്തരുന്ന ശ്രീകാന്ത് താമരശ്ശേരി, ജോലിത്തിരക്കുകൾക്കിടയിലും കവിതകൾ ചൊല്ലിത്തരികയും മക്കളെക്കൊണ്ട് ചൊല്ലിച്ചു തരികയും ചെയ്യുന്ന ശ്രീ രാജീവ് കാറിൽമണ്ണ, മറ്റ് കാവ്യാലാപന സുഹൃത്തുക്കൾ Samyuktha S, Harish Vilambath, Amritharaj, Akshay Shaji, Smitha P Menon, Anagha J Kolath, Parvathy Warrier, Pallavi Warrier, Anjali Ranjith, Raji Ksheman, Sai Saurabh, doctor Harikrishnan എന്നിവരെല്ലാം പന്ത്രണ്ടിലധികം കവിതകൾ ചൊല്ലിത്തന്നവരാണ്. മറ്റുള്ളവരെ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. കളരിയിലെ കുട്ടികളിൽ കവിത ചൊല്ലിത്തന്നവർക്കെല്ലാം പ്രത്യേക നന്ദി. ചൊല്ലിക്കിട്ടുന്ന ചില കവിതകളുടെ ഓഡിയോകൾക്ക് ക്വാളിറ്റി കുറവുണ്ടാകാറുണ്ട്. ആ കുറവ് നികത്തിത്തരുന്നത് വൈശാഖ് ഗോപി എന്ന കൂത്താട്ടുകുളംകാരന്റെ മാന്ത്രിക വിരലുകളാണ്.
വൈശാഖ് ഡി സി ബുക്സിൽ സൗണ്ട് എഞ്ചിനീയറാണ്. നല്ല കാവ്യാലാപകൻ കൂടിയായ വൈശാഖ് പതിനഞ്ചിൽ കൂടുതൽ കവിതകൾ കവിതാരാമത്തിനു വേണ്ടി ചൊല്ലിത്തന്നിട്ടുണ്ട്. തെരഞ്ഞെടുത്ത കവിതാഭാഗങ്ങൾ അനുയോജ്യമായ ചിത്രങ്ങൾ ചേർത്ത് ഫയലാക്കുന്ന കെ ശശികുമാർ malayalam ത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. കവിതാരാമം കുടുംബത്തിലെ അംഗമായ അദ്ദേഹത്തിന് കവിതയുടെ അന്തസത്തയറിഞ്ഞ് ഫയലുകളും ചിത്രങ്ങളും യോജിപ്പിക്കാൻ കഴിയുന്നു. ശശികുമാർ തയ്യാറാക്കിയ ഫയലുകളും ചൊല്ലിക്കിട്ടിയ ഓഡിയോകളും സംയോജിപ്പിച്ച് വീഡിയോ ആക്കുന്നതും അത് യഥാസമയം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതും ചന്തുമോഹനും ശ്രീലക്ഷ്മിയുമാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ സുത്തേവ്, പ്രവീൺ എന്നിവർ സഹായിക്കും. ചിലപ്പോൾ കവിതകൾ ടൈപ്പ് ചെയ്യേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ കവി ബാലേന്ദുവും ജയശ്രീയും ആ പണിയേറ്റെടുക്കും. കവിതാരാമത്തിന്റെ മുഖവുര ശബ്ദ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്നത് രാജലക്ഷ്മി അരുണും ധന്യാ സുത്തേവുമാണ്. കവിതാഭാഗങ്ങൾക്ക് യോജിച്ച ചിത്രങ്ങൾ സ്വമേധയാ വരച്ചു തന്ന പ്രസിദ്ധ ചിത്രകാരന്മാരായ ബാലകൃഷ്ണൻ കതിരൂർ, ജിനദേവൻ വെളിയനാട് എന്നിവരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കൂടാതെ Seema Suresh, Hima Harikrishnan, Anjima M S, Radhakrishnan Vayala, Sreehari V, Rohit Ramesh, Catherine Shibu എന്നിവരോടും ചിത്രീകരണത്തിന്റെ കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു. കവിതാരാമം ചാനൽ തുടങ്ങുന്നതറിഞ്ഞ് മനോഹരമായ ലോഗോ തയ്യാറാക്കി തന്ന സുനീർ സിദ്ദിഖ് എന്ന യുവസുഹൃത്തിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. കവിതാരാമം കുടുംബാംഗവും ചാനലിന്റെ ഉപദേഷ്ടാവും മാർഗദർശകനുമൊക്കെയായിരുന്ന മുത്തലപുരം മോഹൻദാസിന്റെ വിയോഗം തീർത്താൽ തീരാത്ത നഷ്ടമായി. ഈ അപൂർവ നേട്ടം കൈവന്ന സമയത്ത് മോഹനന്റെ ദീപ്തസ്മരണയ്ക്കു മുന്നിൽ കവിതാരാമം പ്രണമിക്കുന്നു. കവിതകൾ സശ്രദ്ധം കേട്ട് അഭിനന്ദിക്കുകയും വിമർശിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. കവികൾ, സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, കലാകാരന്മാർ എന്നിങ്ങനെ ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവർ. അവർ പകരുന്ന ഊർജം കുറച്ചൊന്നുമല്ല കവിതാരാമത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമായത്. എല്ലാവർക്കും നന്ദി. malayalam ത്തിലെ പ്രമുഖ വർത്തമാന പത്രങ്ങളായ malayala മനോരമ, മാതൃഭൂമി, ദീപിക, മാധ്യമം, ജന്മഭൂമി എന്നിവയും ഏഷ്യാനെറ്റ്, മാതൃഭൂമി, അമൃത എന്നീ ചാനലുകളും ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പത്രവും കവിതാരാമത്തെ പ്രോത്സാഹിപ്പിച്ചത് നന്ദിപൂർവം സ്മരിക്കുന്നു. ഏറ്റവും അധികം നന്ദി പറയേണ്ടത് മഹത്തരങ്ങളായ ഈ കവിതകളൊക്കെ കൈരളിക്ക് നൽകിയ കവികളോടാണ്. എഴുത്തച്ഛൻ മുതൽ ആധുനിക കവികൾ വരെയുള്ളവർക്ക് കവിതാരാമത്തിന്റെ പ്രണാമം. malayala കാവ്യസമുദ്രത്തിൽ നിന്ന് ഒരു കൈക്കുടന്ന പോലും പകർന്നെടുക്കാൻ സാധിച്ചുവെന്ന തോന്നലില്ല. അത്ര സമ്പന്നമാണ് malayala കാവ്യശാഖയെന്ന് മനസ്സിലാക്കാൻ ഈ ഉദ്യമം വഴി സാധിച്ചു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.